നമസ്കാരം, volcanowayanadിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മളെ പനമരത്തെ ഓട്ടോ സ്റ്റാൻഡിലെ ഞങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളായ അജയേട്ടനെയും മനോജേട്ടനെയാണ്. ഒരാൾ കവിതയിലാണ് കഴിവ് തെളിയിക്കുന്നെങ്കിൽ മറ്റൊരാൾ നാടൻ പാട്ടിലാണ്. ആദ്യമായിട്ട് അജയേട്ടൻ്റെ കവിത ഒന്ന് കേൾക്കാം. അജയേട്ടാ, ഒരു 4 വരി കവിത.
ചൊല്ലാം. പുതിയ കവിതയാണ്, ഒരു നാലുവരി. ഇനി എൻ്റെ ഹൃദയത്തിൽ കൂടുകൂട്ടാനും, ഇനി എൻ്റെ കരളിലെ പ്രണയമാകാനും, ഇനി എൻ്റെ ജീവനിൽ ശ്വാസമാകാനും പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും. ഇനി എൻ്റെ ഹൃദയത്തിൽ കൂടുകൂട്ടാനും, ഇനി എൻ്റെ കരളിലെ പ്രണയമാകാനും, ഇനി എൻ്റെ ജീവനിൽ ശ്വാസമാകാനും പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും.
അടിപൊളി, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്കിനി നമ്മൾ മനോജേട്ടനെ പരിചയപ്പെടാം. മനോജേട്ടൻ സ്വന്തമായിട്ടൊരു കലാസമിതിയൊക്കെയുള്ള, നാടൻ പാട്ടിൻ്റെ കലാസമിതിയൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ മനോട്ടാ, നിങ്ങളെ കലാസമിതിൻ്റെ പേരെന്തായിരുന്നു?
തിറയാട്ടം നാടൻ പാട്ട് പഠന കലാസമിതി വയനാട്.
പഠിപ്പിക്കുന്നുണ്ട്?
പഠിപ്പിക്കുന്നുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
നാടൻ പാട്ട് ഒരു വിശാലമായ ഒരു വിഷയമാണ്.
ആ ആ
അത് നമ്മളെ തനത് പാട്ടുകളൊക്കെ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഗോത്രത്തിനും ഓരോ പാട്ടുകളും കളികളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ പഠനത്തിലാണ് ഞങ്ങൾ.
അതിൻ്റെ അപ്പുറം ഈ നമ്മൾ ഈ പാട്ട് അവതരിപ്പിക്കുന്ന സമയത്തേ ദൃശ്യാവിഷ്കാരം കൂടിയുണ്ടോ?
ദൃശ്യാവിഷ്കാരം എല്ലാ തനതായിട്ടും ഉണ്ട്, അല്ലാത്തത് ഹാസ്യപരമായിട്ടും ഒക്കെയുള്ള ദൃശ്യാവിഷ്കാരങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ, ഈ നാടൻ പാട്ടിൻ്റെ ഈ പരിപാടി ബുക്ക് ചെയ്യുമ്പോൾ ഇതൊക്കെ ഇൻക്ലൂഡഡ് ആണ് അല്ലേ?
ആ പരിപാടി ഇൻക്ലൂഡഡ് ആണ്.
വയനാട്ടിൽ മാത്രമാണോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പുറമെ പോകുന്നുണ്ടോ?
ഇതിപ്പോൾ 2000 നമുക്ക് കൊറോണ വരുന്നത് വരെ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ,
അതിനുശേഷം കുറച്ചൊന്ന് ഇരുന്ന് പോയി. ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾ പുനർജനിപ്പിച്ചെടുത്തതാണ് ടീം. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പുറത്തൊക്കെ പ്രോഗ്രാമുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിലാണ് അതിൻ്റെ
കലാകാരന്മാരൊക്കെ ഇപ്പോൾ ഇവിടെ നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആളുകളാണ്.
അല്ല ചുറ്റുവട്ടത്തുള്ള നമ്മളെ പ്രത്യേകിച്ച് നമ്മൾ ചെയ്തിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രദേശത്തുള്ള പാടാൻ കഴിവുള്ളതും ഇതിനുള്ള ആളുകളെ അവരെ ഡയറക്റ്റ് സെലക്ട് ചെയ്തിട്ട് അവരെ പഠിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് പ്രഗത്ഭരായിട്ടുള്ള ആരുമില്ല,
ആദ്യ വലിയ പിന്നെ ആളുകളായിട്ടുള്ള പബ്ലിസിറ്റി ഉള്ള ആളുകളാണ് അല്ല.
പബ്ലിക് ആളല്ല. നമ്മൾ അവരെ പഠിപ്പിച്ച് അവരെയും കൂടെ ഇതിന്റെ ഭാഗമാക്കുന്ന രീതിയിലാണ്. കുട്ടികളുണ്ട്, കുട്ടികളെ ഡാൻസും അതേപോലെ തന്നെ നമ്മുടെ ഗോത്ര ഡാൻസുകളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ആ
അതൊക്കെ പഠിപ്പിച്ച് അവരെ ആ രീതിയിലേക്ക് അതൊരു പുതിയ ആളുകൾക്ക് ഇങ്ങനെ പകർന്നു നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇതിപ്പോൾ മനോജേട്ടൻ ഒറ്റയ്ക്കാണോ ഇതൊക്കെ മുഴുവൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്?
അല്ല, ഞങ്ങൾ മൂന്നാളുണ്ട്. ഒരു സുരേഷ് ബാബു ഉണ്ട്, ഇതിന്റെ കോർഡിനേറ്റർ ഇപ്പോൾ സുരേഷ് ബാബു ആണ്.
ആ,
പിന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള സുജിത ഉണ്ണികൃഷ്ണൻ, അവരറിയാലോ, ഓടപ്പഴം പുരസ്കാരം അതേപോലെ മാമുക്ക പുരസ്കാരം കിട്ടിയ അവർ. ഞങ്ങൾ മൂന്ന് പേരാണ് ഇതിന്റെ മെയിനായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാർ.
പ്രശസ്തരായ കുറച്ച് ആളുകൾ, കഴിവുള്ള കുറച്ച് ആളുകൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ട് അത് നല്ലൊരു പരിപാടിയാണ്.
ഇതിന്റെ ബാക്കിലുണ്ട് കൊണ്ടുവരുന്നു. അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്.
കലാകാരന്മാർക്കൊക്കെ ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ.
അതെ, അവസരങ്ങൾ.
ഇതുപോലെ തന്നെ ഈ പരിപാടികൾ, മനോജേട്ടൻ്റെ പരിപാടികൾ വയനാട്ടിലുള്ള ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഇനിയും എന്താ പറയുക, കേരളം മുഴുവൻ ഇന്ത്യ മുഴുവൻ അറിയപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ഈ നമ്മുടെ ഈ വീഡിയോയ്ക്ക് വേണ്ടി സഹകരിച്ചതിന് രണ്ടുപേർക്കും ഒരുപാട് നന്ദിയുണ്ട്.
Okay, thank you. Okay, thank you. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് പോവാം അല്ലേ?
തീർച്ചയായിട്ടും.
കണ്ടോ നാട്ടാരേ, കണ്ടോ എന്നാട്ടാരേ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കണ്ടോ നാട്ടാരേ, കണ്ടോ എന്നാട്ടാരേ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമതികാലേ കുറേന്നു പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളെ. ഉണ്ണി കരയുന്നേ, പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിടമ്മ. ഉണ്ണി കരയുന്നേ, പൊന്നുണ്ണി കരയുന്നേ, ഉമ്മിടമ്മ ഇതെങ്ങോ പോയി.